നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര രാജ്കോട്ടയിലെ ശിവജി പ്രതിമ തകർന്നതുമായി ബന്ധപ്പെട്ട് പ്രതിമയുടെ ശില്പിയും കരാറുകാരനുമായ ജയദീപ് ആയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിമ തകർന്ന വിവരം പുറത്തു വന്നതു മുതൽ ഇയാൾക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ വിവാദങ്ങൾക്കിടയിൽ ഇയാൾ ഒളിവിൽ പോയതിനെ തുടർന്ന് പോലീസിന് ശില്പിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നാലെ ഇയാളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമത്തിനൊടുവിൽ പോലീസ് താനെ ജില്ലയിലെ കല്യാണിയിൽ നിന്ന് ശില്പിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിമ തകർന്നതിൽ അശ്രദ്ധ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏഴോളം സംഘങ്ങളുടെ അന്വേഷണത്തിനൊടുവിലാണ് ഇന്നലെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ആപ്തയ്ക്കൊപ്പം സ്കൾപ്ചറൽ കൺസൾട്ടന്റ് ചേതൻ പാൽത്തലിനെതിരെയും മാൽവൻ പോലീസ് കേസെടുത്തിരുന്നു. ഇയാളെ കഴിഞ്ഞ ആഴ്ചയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്ത ഇരുപത്തഞ്ചടി വലിപ്പമുള്ള ശിവജിയുടെ പ്രതിമയാണ് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് തകർന്നു വീണത്. ഇതിനെ തുടർന്ന് വിവാദങ്ങളുടെ പരമ്പര തന്നെ മഹാരാഷ്ട്ര സർക്കാരും ബി ജെ പിയും നേരിടേണ്ടി വന്നിരുന്നു. പ്രതിമ തകർന്നതിൽ മഹാരാഷ്ട്ര സർക്കാരിനുൾപ്പെടെ പ്രധാനമന്ത്രിയുടെയും മുഖച്ഛായയ്ക്ക് കോട്ടം തട്ടിയിരുന്നു. ഇതിന് പിന്നാലെ സംഭവത്തിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ പ്രതിമയുടെ നിർമ്മാണത്തിലുണ്ടായ വീഴ്ച വലിയ തോതിലാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പ്രതിമ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപ എടുത്തെന്നും അതിൽ ഒരു കോടി മാത്രമേ പ്രതിമയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളൂ എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നിലവിൽ ആപ്തയെ അറസ്റ്റ് ചെയ്തതിന്റെ ക്രെഡിറ്റിനെ കുറിച്ചുള്ള അവകാശവാദങ്ങളും സർക്കാരും പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്നുണ്ട്. സർക്കാർ വാദങ്ങൾ ഉയർത്താൻ യോഗ്യരല്ലെന്നും ഇത് സർക്കാരിന്റെ കടമയാണെന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളെ കൂടാതെ എഞ്ചിനീയർമാർ, I I T വിദഗ്ധർ, നാവികസേന ഉദ്യോഗസ്ഥർ തുടങ്ങിയ സാങ്കേതിക സമിതിയെയും അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.